അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ നായയുമായി ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും മദ്ഹബുകളിൽ എന്തെങ്കിലും ഇളവുകൾ എന്തെങ്കിലും ഉണ്ടോ? കാരണം ഇപ്പൊ ഇവിടെ നമ്മളെ യു എയിലൊക്കെ ഇവിടുത്തെ ജനങ്ങളുണ്ടല്ലോ, അതായത് അറബികൾ അറബികള് പല വലിയ ആളുകളൊക്കെ നായ്ക്കളെ വളർത്തുകയും നായ്ക്കളുമായിട്ട് എപ്പോഴും മിങ്കിൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ അന്വേഷിച്ചപ്പോ ഇവിടെ വേറെ മദ്ഹബിൽ അങ്ങനെ ഇളവുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉദറുണ്ടോ നമ്മളെ ഇസ്ലാമില്? ഒന്ന് പറയണേ ഇൻഷാ അല്ലാഹ്.
വഅലൈക്കും അസ്സലാം. വൽ കൽബു നജ്സുൻ ഇൻദ ശാഫിഈ വ അഹ്മദ. ഇമാം ഷാഫിഈ, അഹ്മദ് ബിൻ ഹംബൽ ഈ മഹാന്മാരുടെ അടുക്കൽ നായ നജസാണ്. അത് പാത്രത്തിലൊക്കെ തലയിടുകയാണെങ്കിൽ ഏഴുവട്ടം ഒരു പ്രാവശ്യം മണ്ണ് ഉപയോഗിച്ച് കഴുകൽ നിർബന്ധമാണ്. എന്നാൽ വഖാല അബു ഹനീഫ ബിൻ നജാസത്തിഹി, നായ നജസാണെന്ന് തന്നെയാണ് അബു ഹനീഫ തങ്ങളും പറയുന്നത്, ഹനഫി മദ്ഹബ്. വലാകിൻ ജഅല ഗസ്ല മാ തനജസ ബിഹി കഗസ്ലി സായിരി നജാസാത്തി, നായ തൊട്ടതുകൊണ്ടോ തലയിട്ടതുകൊണ്ടൊക്കെ നജസായതിനെ കഴുകുമ്പോ സാധാരണ മറ്റു നജസുകൾ കഴുകുന്നത് പോലെ കഴുകിയാൽ മതി. ഫൈദാ ഗലബ അലാ വന്നിഹി സവാലുഹു വലൗ ബിഗസ്ലത്തിൻ കഫ. അപ്പോ ഒറ്റ കഴുകൽ കൊണ്ട് തന്നെ അത് നീങ്ങി എന്ന് അവന്റെ മികച്ച ഭാവന ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മതി. വഇല്ലാ ഫലാ ബുദ്ദ മിൻ ഗസ്ലിഹി ഹത്താ യഗ്ലിബ അലാ ളന്നിഹി ഇസാലത്തുഹു വലൗ ഇശ്രീന മറ. ഒറ്റ പ്രാവശ്യം കൊണ്ട് നീങ്ങിയിട്ടില്ല എങ്കിൽ അത് നീങ്ങാൻ എത്ര വട്ടം കഴുകൽ ആവശ്യമാണോ അത്രയും വട്ടം, അത് ഇരുപത് വട്ടമാണെങ്കിലും കഴുകിയിട്ട് വൃത്തിയാക്കണം. ഇതാണ് ഹനഫി മദ്ഹബ്. വഖാല മാലിക്കുൻ ഹുവ താഹിറുൻ, മാലിക് ഇമാം പറഞ്ഞത് നായ നജസല്ല, ശുദ്ധിയുള്ള ജീവിയാണ്. ലാ യൻജുസുമാ വലഗ ഫീഹി, അത് തലട്ടത് നജസാവൂല, പക്ഷെ പാത്രം കഴുകണം. അങ്ങനെ ശറയിൽ വന്നതുകൊണ്ട് കഴുകണം, കാരണം അറിയില്ല. ഇതാണ് മാലിക്കി മദ്ഹബ്. അപ്പൊ മാലിക്കി മദ്ഹബിൽ താഹിറാണ് എന്ന ആ ഒരു നിലപാട് വെച്ചുകൊണ്ടായിരിക്കാം അവർ ചെയ്യുന്നത്. ഷാഫി മദ്ഹബിൽ നജസാണ്, നായയെ വളർത്തൽ ഒക്കെ ഹറാമാണ് എന്നൊക്കെയാണ് ഉള്ളത്. അനുവദനീയമാവുന്ന രൂപം വളരെ ചുരുക്കമേ ഉള്ളൂ. വീട് കാവലോ കൃഷിക്കാവലോ ഒക്കെ ആവശ്യമായിട്ട് വരുമ്പോൾ, അതല്ലെങ്കിൽ വേട്ടക്കോ ഇങ്ങനത്തെ സന്ദർഭത്തിലൊക്കെ അവയെ വളർത്തൽ അനുവദനീയമാണ്, ആവശ്യമായി വരുമ്പോൾ മാത്രം. അല്ലാഹു അഅലം. റഹ്മത്തുൽ ഉമ്മ പേജ് ഒൻപത്.